നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകളുടെ കാഠിന്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളെ കാണുവാൻ സാധിക്കുന്നത് വളരെയധികം അത്യപൂർവമായിട്ടുള്ള ഒരു തിരിച്ചടിയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരിക്കലും ഈ വ്യക്തിക്ക് അംഗീകരിക്കുവാൻ കഴിയുന്നതല്ല. ഈ വ്യക്തി വിചാരിച്ചിരുന്നത് ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന എല്ലാ കാര്യവും പോസിറ്റീവാണെന്നും അതെല്ലാം ശരിയാണെന്നും ഈ വ്യക്തി പറയുന്നതും പ്രവർത്തിക്കുന്നതുമാണ് സത്യമെന്നുമാണ് ഈ വ്യക്തി പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഈ വ്യക്തിക്ക് തെറ്റിയിരിക്കുന്നു. ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായത് വളരെയധികം വലിയ തെറ്റുകൾ തന്നെയാണെന്നും അതിൽ നിന്നും ഈ വ്യക്തി ഒരുപാട് പാഠങ്ങൾ പഠിച്ചിരിക്കുന്നുവെന്നും അതൊരു വല്ലാത്ത തിരിച്ചടിയായിരുന്നു എന്നും ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഈ വ്യക്തി ഇപ്പോൾ മനസ്സുകൊണ്ട് വളരെയധികം അടച്ചാക്കപ്പെട്ട ഒരവസ്ഥയിലാണ്. ഒരു മുറിയിൽ തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികൾക്കുള്ളിൽ ഒതുങ്ങിപ്പോവുക. നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുവാനോ നിങ്ങളുടെ നേർക്ക് നോക്കുവാനോ ഒന്നും തന്നെ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങളിലും ഈ വ്യക്തി അഭിപ്രായങ്ങൾ പറയുമായിരുന്നു. അതിൽ പലതും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളെ ഒട്ടനവധി വേദനിപ്പിച്ചിരുന്നു. പക്ഷെ നിങ്ങൾ ഒരിക്കലും അത് പുറത്തേക്ക് പറഞ്ഞിരുന്നില്ല. മറ്റുള്ളവരോട് പോലും നിങ്ങൾ ചർച്ച ചെയ്തിരുന്നില്ല. എല്ലാം ഈ വ്യക്തി പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുകയും ഈ വ്യക്തി പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോവുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് നിങ്ങൾ വളരെയധികം വിഷമിച്ചിട്ടുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ വിഷമങ്ങൾ കാണുവാനോ അതിൻ്റെ ആഴം മനസ്സിലാക്കുവാനോ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത് ഇത്രമേൽ വലിയ തെറ്റുകളാണെന്നുള്ള സത്യം തിരിച്ചറിയുവാനോ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് നിങ്ങൾ എപ്പോൾ മുതലാണോ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോയത് ആ ഒരു നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിക്ക് പല സത്യങ്ങളും തിരിച്ചറിവുകളും മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. മനസ്സ് നിറഞ്ഞ സ്നേഹത്തോടെ നിങ്ങളെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ പോലും ഈ വ്യക്തി സത്യത്തിൽ ഒരു അടിമ ഉടമ എന്നുള്ളൊരു രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അനാവശ്യമായി നിങ്ങളെ നിയന്ത്രിക്കുക, നിങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുക, അതുപോലെ നിങ്ങളുടെ മേലിൽ എല്ലാവിധ ആധിപത്യവും സ്ഥാപിക്കുക, നിങ്ങൾ എന്ത് ചെയ്താലും കുറ്റവും കുറവും മാത്രം കണ്ടെത്തുക. അതുപോലെ ഈ വ്യക്തി ചില തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്. അത് തേർഡ് പാർട്ടി വിഷയങ്ങളും മറ്റു പല എന്തെങ്കിലും സാഹചര്യങ്ങളോ ആകാം. അതിനോട് നിങ്ങൾ ഒരുപക്ഷെ ചോദ്യം ചെയ്തിട്ടുണ്ടാകാം. അതിൻ്റെ വ്യക്തമായ ഉത്തരത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ടാകാം. പക്ഷെ ഈ വ്യക്തി അതിനെക്കുറിച്ച് പരിപൂർണമായിട്ടുള്ള ഒരു വിശദീകരണം തരികയോ നിങ്ങളോട് തുറന്ന് അതിനെപ്പറ്റി സംസാരിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തിയുടെ സ്വന്തം കാര്യങ്ങളിലും വളരെയധികം സെൽഫിഷ് ഉണ്ടായിരുന്നു. സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ മര്യാദക്ക് നടക്കണമെന്നും താൻ തനിക്കിഷ്ടമുള്ളത് ചെയ്യുമെന്നും അതിനെ എതിർക്കാനോ ചോദ്യം ചെയ്യുവാനോ സാധിക്കുകയില്ല എന്നുള്ള വളരെയധികം ഒരു പുരുഷ മേധാവിത്വമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഇത് നിങ്ങളെ വളരെയധികം തളർത്തി കളഞ്ഞു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇനി ഈ ഒരു രീതിയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവുകയില്ല എന്നും ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയില്ല എന്നും ഈ പേഴ്സൺ, ക്ഷമിക്കുക, നിങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങൾ ഈ പേഴ്സണിൽ നിന്നും വിടുതൽ ചെയ്യുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നിങ്ങൾ മനഃപൂർവ്വം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവുക, ഈ വ്യക്തി പറയുന്നതൊന്നും തന്നെ അനുസരിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് അത്രയും അധികം പ്രാധാന്യം കൊടുക്കാതിരിക്കുക, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് ജീവിച്ച് പോ പോവുക. ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ വ്യക്തി വിചാരിച്ചിരുന്നത് നിങ്ങൾ കുറച്ചു കാലം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ മാസങ്ങൾക്കോ ശേഷം നിങ്ങൾ വീണ്ടും ഈ വ്യക്തിയുടെ സാന്നിധ്യത്തിനായി തിരിച്ചു വരും എന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ ഈ വ്യക്തിക്ക് അവിടെ തെറ്റിപ്പോയി. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങളിൽ ശക്തനായി വ്യക്തമായി നിന്നിരുന്ന ഈ പേഴ്സൺ നിങ്ങളുടെ മുന്നിൽ തോറ്റു മടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ഈ ഒരു മനം മാറ്റം, നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ ഒരു വ്യത്യാസങ്ങൾ ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നു. അതിലൂടെയാണ് ഈ പേഴ്സൺ പല തിരിച്ചറിവുകളും അറിഞ്ഞു വരുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒറ്റയാനായി ജീവിച്ചിട്ടുള്ള ഒരു പേഴ്സണാണ്. പണ്ട് മുതൽ തൊട്ട് തന്നെ തന്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ടുള്ളതെല്ലാം നേടിയെടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ താൻ പറയുന്നതാണ് സത്യമെന്നും തന്റെ ഭാഗത്താണ് ശരിയെന്നുമുള്ള ഒരു ചിന്താഗതിയാണ് ഈ വ്യക്തിയെ പലതരത്തിലുള്ള തെറ്റുകുറ്റങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അത് മാത്രമല്ല, നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് മറ്റുള്ളവരിലൊന്നും തന്നെ തൃപ്തിപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയും പലതരത്തിലുള്ള അസംഷൻ, അതായത് മാനസികപരമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കുറെ തെറ്റിദ്ധാരണകൾ, അതായത് നമ്മൾ അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ അങ്ങനെ ആകാം എന്നുള്ള രീതിയിൽ ചില തീരുമാനങ്ങളിലേക്ക് നമ്മൾ വരും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും എന്നതുപോലെ കുറേ കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി അങ്ങനെയെല്ലാം കരുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് വെറും കരുതൽ മാത്രമാണെന്നും യഥാർത്ഥത്തിലേക്ക് നോക്കുമ്പോൾ അതെല്ലാം വെറും തെറ്റിദ്ധാരണകളായിരുന്നുവെന്നും ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു കെണിയിലകപ്പെട്ട ഏതോ ഒരു ജീവിയെ പോലെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ആർക്കേഞ്ചൽ യൂറിയൽ, ക്ഷമിക്കുക, ഏരിയൽ മാലാഖയാണ് ഈ പേഴ്സണെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. ഏരിയൽ മാലാഖ തീർത്തും പാഷനെയും വളരെയധികം റൊമാൻസ് ജീവിതത്തെയും പരിപോഷിപ്പിക്കുന്ന മാലാഖയാണ്. ഈ മാലാഖയുടെ ഊർജം കാരണം കൊണ്ട് തന്നെ ഈ വ്യക്തി വളരെയധികം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് നേരത്തെ തന്നെ എഴുതി വെച്ചിരിക്കുന്ന വിധി നിർണയമായിട്ടുള്ള ഒരു ബന്ധമാണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുമുള്ള സാധ്യതകളും നിങ്ങളുമായിട്ട് ഈ വ്യക്തിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസവും ഈ വ്യക്തി ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളെ അങ്ങനെ അങ്ങോട്ട് വിട്ടുകളയാൻ തയ്യാറല്ല എന്നും ഈ പേഴ്സൺ മറ്റ് പല എന്തെങ്കിലും അനാവശ്യ ബന്ധത്തിൽ വീണ് പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ തന്നെ കൊണ്ട് സാധിക്കുമെന്നും അതൊക്കെ നിഷ്പ്രയാസം തന്നെ കൊണ്ട് സാധിച്ചെടുക്കാൻ സാധിക്കുമെന്നും നിങ്ങളുടെ കാര്യത്തിൽ വിജയം കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള വളരെയധികം ആത്മവിശ്വാസത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ പേഴ്സൺ ഉറപ്പായും നിങ്ങളുമായിട്ടുള്ള നല്ലൊരു റിയൂണിയന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെ ആയാലും നല്ല രീതിയിൽ അധ്വാനശീലവും ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. ഈ പേഴ്സന്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഉണ്ടായാൽ പോലും ജീവിതത്തെ വളരെയധികം ആസ്വാദകരമായിട്ടും വളരെയധികം പരിപോഷിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. നിങ്ങളെ ഒരു രാജാവിനെയോ രാജ്ഞിയെ പോലെ നോക്കണമെന്നും നിങ്ങളെ അത്രയും നന്നായി നോക്കണമെന്നാണ് ഈ പേഴ്സന്റെ ആഗ്രഹം. പക്ഷെ തനിക്ക് സംഭവിച്ചിട്ടുള്ള തെറ്റുകളെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ വ്യക്തിക്ക് പശ്ചാത്താപം ഉടലെടുക്കുന്നു. ഈ വ്യക്തി നിങ്ങളോട് പറയാൻ താല്പര്യപ്പെടുന്നത്, നിന്റെ സത്യസന്ധത എനിക്ക് വളരെ ഇഷ്ടമാണ്. എല്ലാ ബന്ധനങ്ങളും അഴിച്ച് നിന്റെ അടുത്തേക്ക് ഞാൻ വന്നാൽ നീ എന്നെ സ്വീകരിക്കുമോ എന്നാണ് ഈ പേഴ്സൺ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളോടുണ്ടായ പെട്ടെന്നുള്ള വാശിയിൽ ഈ വ്യക്തി മറ്റു പല സുഹൃത്തുക്കളുമായിട്ടോ മറ്റു പല സാഹചര്യത്തിലേക്കോ ഈ വ്യക്തി വഴിമാറി പോയിട്ടുണ്ടാകാം. അത് കേവലം നിങ്ങളോടുള്ള വാശിയേറിയ പോരാട്ടത്തിന്റെ ഒരു ഒരു പാർശ്വഫലം മാത്രമാണ്, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ മാത്രമാണ്. പക്ഷെ അത് കാര്യമാക്കി എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു വായന എന്ന് പറയുന്നത്. എന്ത് തന്നെ ആയാലും നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള തെറ്റുകളുടെ കാഠിന്യം, അതിൻ്റെ മൂല്യം, അതിൻ്റെ ആഴം ഈ വ്യക്തി നന്നായി തന്നെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.